harekrishna. ഗുരുവായൂർ ഏകാദശി ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ച് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങി. ഇന്ന് ദ്വാദശിയല്ലേ, ഇത്തിരി ഇഞ്ചിക്കറി കിട്ടിയിരുന്നെങ്കിൽ. അമ്മുമ്മ ഉള്ളപ്പോൾ പറയാറുണ്ട്, ഏകാദശി കഴിഞ്ഞ് ദ്വാദശിക്ക് നൂറ്റിയൊന്ന് കൂട്ടം കറിക്ക് തുല്യമായ ഇഞ്ചിക്കറി കൂട്ടി ഉണ്ണണമെന്ന്. അമലയും കൊണ്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് ഇത്തിരി പ്രയാസമാണ്. അപ്പോഴാണ് ഭഗവാൻ കൊടുത്തുവിട്ടതുപോലെ അച്ഛൻ്റെ കയ്യിൽ അമ്മ ഇഞ്ചിക്കറി കൊടുത്തുവിട്ടത്. ഇനി നമുക്ക് ഇഞ്ചിക്കറിയെ പറ്റി പറഞ്ഞു തന്ന എൻ്റെ അമ്മുമ്മയിലേക്ക് വരാം. അപ്പൂപ്പൻ്റെ ചായക്കട എന്ന വലിയ സാമ്രാജ്യവും പശുക്കളും പശുക്കിടാങ്ങളും ഒരുപാട് ജോലിക്കാരും വയലിലെ നെൽകൃഷിയും നെല്ല് കുത്തി അരിയാക്കുന്നതും വീട്ടുജോലിയും പിന്നെ അമ്മുമ്മയുടെ എട്ട് മക്കളും വലിയ അമ്മുമ്മയുടെ രണ്ട് മക്കളും ചെറുമക്കളും എന്നു വേണ്ട എല്ലാ ജോലിയും അമ്മുമ്മയുടെ കൈകളിൽ ഭദ്രം. അതിനിടയിലും അമ്മുമ്മ ഭഗവത് നാമം ചൊല്ലുമായിരുന്നു. കൊറ്റൻകുളങ്ങര സ്കൂളിലെ ഭദ്രൻ സാർ ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ കൊച്ചുമക്കളായി ജനിച്ചതിൽ അഭിമാനിക്കണമെന്ന്. അതെ, അഭിമാനം തന്നെയാണ്. എപ്പോഴും ചിരിച്ച മുഖവും ഒരു പുൽക്കൊടിയെപ്പോലും ഉപദ്രവിക്കാത്ത അപ്പൂപ്പൻ കടയിൽ വരുന്നവരോട് വന്നാട്ടെ ഇരുന്നാട്ടെ കഴിച്ചാട്ടെ പോയാട്ടെ എന്നാണ് പറയാറ്. പൈസയില്ലാത്തവർക്കും അപ്പൂപ്പൻ ഭക്ഷണം കൊടുത്തിരുന്നു എന്ന് സാരം. അപ്പോൾ കമ്പനിക്ക് നഷ്ടമല്ലേ? അമ്മുമ്മ ഒരുപാട് വസ്തുവകകളുള്ള ആളായിരുന്നേ. ബാല്യകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ ഒരുപാട് മധുരമുള്ള ഓർമ്മകളാണ് എന്നിലേക്ക് ഓടി വരുന്നത്. അപ്പൂപ്പനും അമ്മുമ്മയും ഭഗവാന്റെ ആ പത്മപാദങ്ങൾ പൂകി എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ഓരോരുത്തരുടെയും യാത്ര അവിടേക്കല്ലേ? അതിനായി സത്കർമ്മങ്ങൾ ചെയ്യാൻ ഏവർക്കും ഈ കലികാലത്ത് ഭഗവാൻ നല്ല ബുദ്ധി തോന്നിപ്പിക്കട്ടെ. രാധേശ്യാം.